നിങ്ങൾ വളരെ തിരക്കുള്ള ഒരു കോൺസേർട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നു എന്ന് വിചാരിക്കുക. എല്ലാവരും നിങ്ങളുടെ വഴി ബ്ലോക്ക് ചെയ്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രമായി ഒരു രഹസ്യവാതിൽ തുറക്കുന്നതായി സങ്കല്പിച്ചു നോക്കൂ. കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതാണ് 6 GHz ബാൻഡിന്റെ പ്രവർത്തനം. ഇന്റർനെറ്റിന് പുതിയൊരു വഴി, വേഗത്തിലും ലളിതമായി കടന്നു പോകാൻ സഹായിക്കുന്ന ഒരു പുതിയ പാത. 6 GHz band ഒരു പുതിയ ഹൈവേ ആണെന്ന് കരുതുക. കൂടുതൽ വീതിയുള്ള, കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കാവുന്ന, കൂടുതൽ ഫലപ്രദമായ ഹൈവേ. നിലവിലുള്ള 5G ഇപ്പോൾ 3.5 GHz ബാൻഡിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ 6 GHz band കൂടുതൽ ഡാറ്റ ട്രാഫിക്കിനെ കൈകാര്യം ചെയ്യാൻ സജ്ജമാണ്. നിങ്ങളുടെ ഇന്റർനെറ്റിനെ വേഗത്തിലും കൂടുതൽ കാര്യക്ഷമമാക്കാനും ഇത് സഹായിക്കുന്നു. പുതിയ ഈ ഡിജിറ്റൽ ഹൈവേ ഇന്ത്യയിൽ വലിയൊരു ചർച്ചയ്ക്ക് കാരണമായിരിക്കുകയാണ്. ടെലികോം കമ്പനികളും ടെക് കമ്പനികളും ISROയും ഇതിനുവേണ്ടി മത്സരിക്കുകയാണ്. എങ്ങനെയായിരിക്കണം 6 GHz ബാൻഡിന്റെ ഉപയോഗം എന്നതാണ് പ്രധാന ചോദ്യം. ഉപയോഗം എങ്ങനെയായിരിക്കണം എന്നുള്ള ചോദ്യം ഉയരുമ്പോൾ പ്രധാനമായും മൂന്ന് തരത്തിൽ എന്നായിരിക്കും ഉത്തരം. ലൈസൻസ്ഡ് ആയിട്ടുള്ള ഉപയോഗവും അൺലൈസൻസ്ഡ് ആയിട്ടുള്ള ഉപയോഗവും പാർഷ്യലി ലൈസൻസ്ഡ് ആയിട്ടുള്ള ഉപയോഗവും എന്നുള്ള തരത്തിലായിരിക്കും. ലൈസൻസ് എന്ന് പറയുമ്പോൾ കമ്പനികൾക്ക് എക്സ്ക്ലൂസീവ് റൈറ്റ്സിനായി പേ ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇത് നിയന്ത്രണം ഉറപ്പാക്കുകയും ഇടപെടൽ കുറയ്ക്കുകയും ചെയ്യുന്നു. അൺലൈസൻസ്ഡ് എന്ന് പറയുമ്പോൾ ഫ്രീ ആയി ഉപയോഗിക്കാനായി സാധിക്കുന്നു. അത് ഇന്നൊവേഷനും ആക്സസിബിലിറ്റിയും പ്രൊമോട്ട് ചെയ്യുന്നു. പക്ഷേ ഇത് മൊത്തം സംവിധാനവും ആകെ കെയോട്ടിക് ആക്കാനുള്ള സാധ്യതകളും കൂട്ടുന്നു. പാർഷ്യലി ലൈസൻസ്ഡ് എന്ന് പറയുമ്പോൾ കുറച്ചു ഭാഗം ലൈസൻസ് ആയിട്ട് ഉപയോഗിക്കുകയും കുറച്ചു ഭാഗം ഫ്രീ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാവുന്ന സംവിധാനമാണ്. ഇത് രണ്ടിന്റെയും ഗുണവും ദോഷവും ഉൾക്കൊള്ളുന്നതായിരിക്കും. ടെലികോം കമ്പനികൾ 6 GHz band licensed ആയിരിക്കണമെന്നാണ് വാദിക്കുന്നത്. 5G നെറ്റ്വർക്കിന്റെ വളർച്ചയ്ക്കും 6G നെറ്റ്വർക്കിന്റെ ഒരുക്കത്തിനും ഇത് അനിവാര്യമാണെന്ന് അവർ പറയുന്നു. കൂടാതെ സ്പെക്ട്രം ലേലങ്ങൾ സർക്കാരിന് വലിയ വരുമാനമാണ് നൽകാറുള്ളത്. 2022-ൽ മാത്രം 1.5 ലക്ഷം കോടി രൂപ ലഭിച്ചിരുന്നു. 6 GHz band ലേലത്തിൽ ഇതിൽ കൂടുതൽ പണം ലഭിക്കാനാണ് സാധ്യത. മറ്റൊരു വശത്ത് ഗൂഗിൾ, മെറ്റ, ആമസോൺ എന്നിവ പോലെയുള്ള ടെക് കമ്പനികൾ 6 GHz ബാൻഡിന്റെ ഭാഗം അൺലൈസൻസ്ഡ് ആക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതിലൂടെ ഗ്രാമപ്രദേശങ്ങളിലെ സ്കൂളുകൾക്കും വീടുകൾക്കും വില കുറഞ്ഞ, വേഗം കൂടിയ ഇന്റർനെറ്റ് ലഭിക്കും. ഒരു പഠനമനുസരിച്ച് ബാൻഡ് പൂർണ്ണമായും അൺലൈസൻസ്ഡ് ആക്കുന്നതിലൂടെ 2034-ൽ ഇന്ത്യക്ക് 4 ട്രില്യൺ ഡോളർ GDPയിലേക്ക് മുതൽക്കൂട്ട് ലഭിക്കും എന്നും അഭിപ്രായം ഉയരുന്നു. ചിപ്പ് നിർമ്മാതാക്കളും ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുന്നു. കാരണം ഇതിലൂടെ പുതിയ ബിസിനസ് സാധ്യതകൾക്കും വൈഫൈ ഉൾപ്പെടുത്തിയ ഡിവൈസുകൾക്കും വിപണി കൂടും.
അതേസമയം ISRO ഇതിനോടകം തന്നെ 6 GHz ബാൻഡിന്റെ ഭാഗം സാറ്റലൈറ്റ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. ഇത് മൊബൈൽ നെറ്റ്വർക്കുകൾക്കായി തുറന്നു കൊടുക്കുന്നത് ഇന്റർഫറൻസ് ഉണ്ടാക്കുമോ എന്നുള്ള കൺസേണും ISRO ഉയർത്തുന്നുണ്ട്. ഉയരുന്ന പ്രധാന ചോദ്യം ബാൻഡിന്റെ ഒരു ഭാഗം ലൈസൻസ് ആക്കുകയും ബാക്കി പൊതുജനങ്ങൾക്കായി അൺലൈസൻസ്ഡ് ആക്കി തുറന്നു നൽകുമോ എന്നുള്ളതുമാണ്. പ്രധാന ക്യാച്ച് എന്താണെന്ന് വെച്ചാൽ സ്പെക്ട്രം ലിമിറ്റഡ് ആണ്. ഒരുപാട് ഭാഗം അൺലൈസൻസ്ഡ് ആക്കുകയാണെങ്കിൽ മൊബൈൽ കമ്പനികൾ സഫർ ചെയ്യും. 5G network implement ചെയ്യാനായി ഇൻഫ്രാസ്ട്രക്ചർ കോസ്റ്റ് വളരെയധികം ചെലവഴിച്ചിട്ടിരിക്കുകയാണ് കമ്പനികൾ. അൺലൈസൻസ്ഡ് ആക്കുന്നതിൽ ഒരു അപകടം കൂടെ പതിയിരിപ്പുണ്ട്. അത് ഓവർ ക്രൗഡിങ്ങിലേക്ക് നയിച്ചേക്കാം. സിറ്റികളിൽ എനർജി യൂസ് വളരെയധികം ഇരട്ടിയാവാനുള്ള ചാൻസ് ഉണ്ട്. ഗ്ലോബൽ പെർസ്പെക്റ്റീവ് പലതരത്തിലാണ്. അമേരിക്ക മുഴുവനായി ഡീലൈസൻസ് ചെയ്യുകയും WiFi 6 എനേബിൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചൈന ലൈസൻസ് ചെയ്തിരിക്കുകയാണ് മൊബൈൽ സർവീസുകൾക്കായി. പക്ഷേ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചൈനയിലെ മൊബൈൽ കമ്പനികളെല്ലാം തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ഈ കാര്യത്തിൽ ഇന്ത്യ വ്യക്തമായ തീരുമാനമെടുക്കാനാവാതെ ഒരു ക്രോസ് റോഡിൽ അകപ്പെട്ടിരിക്കുകയാണ്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ സ്പെക്ട്രത്തിന്റെ സ്മാർട്ട് യൂസ് കൊണ്ട് 285 ബില്യൺ ഡോളറിന്റെ GDP വളർച്ച ഏഷ്യ പസഫിക് റീജിയണിൽ 2030-ഓടുകൂടി ഉണ്ടാകുമെന്നാണ്. ഇതിന്റെ 85% ബെനിഫിറ്റും ഇന്ത്യക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. TRAI ഒരു മൂന്ന് ഓപ്ഷൻ പ്ലാനാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്നുകിൽ ലൈസൻസ് ചെയ്യുക, അല്ലെങ്കിൽ പൂർണ്ണമായും ഡീലൈസൻസ് ചെയ്യുക, അല്ലെങ്കിൽ പാർഷ്യലി ലൈസൻസ് ചെയ്യുക. ഏത് ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിലും ഇന്ത്യക്ക് അത് ഫാസ്റ്റായി ചെയ്യേണ്ടതുണ്ട്. താമസിച്ചാൽ അത് കണക്ടിവിറ്റിയുടെയും ഇന്നോവേഷന്റെയും കാര്യത്തിൽ നമ്മുടെ രാജ്യത്തെ മറ്റു രാജ്യങ്ങൾക്ക് പുറകിൽ കൊണ്ടെത്തിക്കും. നിങ്ങളൊരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം നടത്തുകയോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ബിസിനസ് നടത്തുകയാണെന്ന് വിചാരിക്കുക. 6GHz band ഒരു പ്രധാന ഘടകമായിരിക്കും, രാജ്യത്തിന്റെ തന്നെ ഡിജിറ്റൽ ഫ്യൂച്ചറിനെ തന്നെ നിയന്ത്രിക്കുന്ന ഘടകം. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഗവൺമെൻറ് ഇതിൽ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതാണ്. മുഴുവനായി ലൈസൻസ് ചെയ്യുകയോ, അതോ മുഴുവനായി ഡീ ലൈസൻസ് ചെയ്യുകയോ, അതോ ഇതിന്റെ മധ്യത്തിലൂടെ പോകുന്നൊരു നിലപാടെടുക്കുകയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തു തന്നെയാണെങ്കിലും തീരുമാനം വേഗത്തിലാകേണ്ടത് രാജ്യത്തിന്റെ തന്നെ ആവശ്യകതയാണ്.